തൊടുപുഴ നഗരത്തിൽ നിന്ന് 1 കിലോ 3 ഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ പിടികൂടി. തൊടുപുഴ പട്ടാണിക്കുന്ന് സ്വദേശി ഓണാട്ട് പുത്തൻപുര ഷിയാസ്, പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശി മഹത്താബ് അലി മുണ്ടൽ എന്നിവരെയാണ് തൊടുപുഴ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. വെങ്ങല്ലൂരിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇരുചക്ര വാഹനത്തിൽ കഞ്ചാവുമായി എത്തിയ പ്രതികൾ പിടിയിലായത്. ചൊവ്വാഴ്ച രാത്രിയിൽ വെങ്ങല്ലൂരിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുചക്രവാഹനത്തിൽ 1 കിലോ 3 ഗ്രാം കഞ്ചാവുമായി പ്രതികൾ പിടിയിലായത്. തൊടുപുഴ പട്ടാണിക്കുന്ന് സ്വദേശി കാള ഷിയാസ് എന്നറിയപ്പെടുന്ന ഓണാട്ട് പുത്തൻപുര ഷിയാസ്, പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി മഹത്താബ് അലി മുണ്ടൽ എന്നിവരെയാണ് തൊടുപുഴ എക്സൈസ് ചൊവ്വാഴ്ച രാത്രിയോടെ പിടികൂടിയത്. കൊൽക്കത്തയിൽ നിന്നും മുർഷിദാബാദിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് വാങ്ങി കേരളത്തിൽ ഉയർന്ന തുകയ്ക്ക് മറിച്ചു വിൽക്കുന്ന സംഘത്തിലെ കണ്ണികളാണ് ഇരുവരും. ഷിയാസിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മറ്റുള്ള പ്രതികളെ ഉടനടി പിടികൂടുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി.കെ. രാജേഷ് പറഞ്ഞു.
പല കേസുകളിലായിട്ടൊരു 10 ഗ്രാമോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഞ്ചാവ് ഒരു 3 കിലോ എടുത്തിട്ടുണ്ട് അടുത്തായിട്ട് പല കേസുകളിലായിട്ട്. തൊടുപുഴ വെങ്ങല്ലൂർ വെങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നമ്മൾ പിടിക്കുന്നത്. വാഹന പരിശോധനയ്ക്കിടെ ബൈക്കും നമുക്ക് സീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണോ അതോ?
അതെ, നമ്മൾ പഴയകാല പ്രതികളെ നമ്മൾ നിരീക്ഷണത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ പേരും കൂടെ ഉണ്ട്. നമ്മൾ പഴയകാല പ്രതികൾ, അവരെ നിരീക്ഷണത്തിലാണ്.
Excise inspector grade Lijo Oommen, assistant excise ഇൻസ്പെക്ടർമാരായ ഒ.എച്ച്. മൻസൂർ, കെ.കെ. മജീദ്, പ്രിവന്റീവ് ഓഫീസർമാരായ വി.എസ്. അനീഷ് കുമാർ, ജോജു ടി പോൾ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Thodupuzha.